Hi all, welcome to CC Plus. ഞാൻ അനന്തു. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന മെന്റൽ എബിലിറ്റിയുടെ രണ്ട് ടോപ്പിക്കുകളാണ് കേട്ടോ. നമ്മൾ പറഞ്ഞു ആദ്യത്തെ ക്ലാസ്സുകളിൽ നമ്മൾ സിലബസ് ഡിസ്കസ് ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് 10 ടോപ്പിക്സ് അല്ലെങ്കിൽ 10 പാർട്ടാണ് പഠിക്കാനുള്ളതെന്നല്ലേ. You have 10 parts അല്ലേ. അപ്പൊ ഇതില് രണ്ട് പാർട്ടാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ എപ്പോഴും നിങ്ങൾ ഓർത്തിരിക്കണം, മെന്റൽ എബിലിറ്റിയിൽ 10 പാർട്ടാണുള്ളത്. ഓരോ പാർട്ടിൽ നിന്നും 4 ക്വസ്റ്റ്യൻസ് വെച്ച് ചോദിക്കുമെന്ന് എപ്പോഴും നിങ്ങളുടെ മനസ്സിൽ ഉണ്ടായിരിക്കണം. അത് വെച്ചിട്ട് വേണം ക്വസ്റ്റ്യൻസ് എല്ലാം ചെയ്ത് ചെയ്ത് നോക്കാൻ. ഓക്കെ, ഇപ്പൊ നമ്മൾ ഇന്ന് നോക്കുന്നത് അനലോഗി. അനലോഗി സാർ ഇങ്ങനെ രണ്ട് കളറിൽ കൊടുക്കാൻ തന്നെ ഒരു കാരണമുണ്ട്. എന്താ, നമുക്ക് രണ്ട് സെറ്റ് ഓഫ് ഫിഗേഴ്സ് ആയിട്ടാ തരിക. രണ്ട് സെറ്റ് ഓഫ് ഫിഗേഴ്സ് സാർ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. ദേ ഇങ്ങനെ ഒരെണ്ണം തരുന്നു, രണ്ട് ഡോട്ട്സ് ഇട്ടിട്ട് അടുത്തത് തരുന്നു, 4 ഡോട്ട് ഇട്ടതിന് ശേഷം അടുത്തൊരു ഫിഗർ, അടുത്തൊരു ഫിഗർ. ഈ ഫിഗർ ആണ് കണ്ടുപിടിക്കേണ്ടത്. ഈ രണ്ട് ഫിഗേഴ്സ് തമ്മിലൊരു റിലേഷൻ കാണും. അത് ഇവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഇവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ആൻസർ ഫിഗർ കിട്ടും. അപ്പൊ ഇതാണ് അനലോഗി. അതുകൊണ്ടാണ് സാർ ഇങ്ങനെ ഹെഡിങ് എഴുതിയത് കേട്ടോ. അപ്പൊ റിലേഷൻ വെച്ചിട്ട് നമ്മൾ കണ്ടുപിടിക്കേണ്ട ഒരാളാണ് ആര്? അനലോഗി പാർട്ട് എന്ന് പറയുന്നത്. അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഒന്ന് നോക്കിക്കേ എല്ലാവരും. നമുക്ക് കുറേ ഫിഗേഴ്സ് ആണ്, നമുക്കെല്ലാം ഫിഗേഴ്സ് ആണെന്ന് എല്ലാവർക്കും അറിയാലോ. ഇവിടെ നോക്കിക്കേ, ആദ്യത്തെ ഫിഗറിൽ തന്നെ ഒരു സർക്കിള്, അതിനുള്ളിൽ ഒരു സ്ക്വയർ, അതിനുള്ളിൽ ഒരു ട്രയാങ്കിൾ. എന്തൊക്കെയാ തന്നിരിക്കുന്നത്? ഒരു സർക്കിള്, അതിനുള്ളിൽ ഒരു സ്ക്വയർ ഉണ്ട്, അതിനുള്ളിൽ ഒരു ട്രയാങ്കിളും തന്നിട്ടുണ്ട്, കണ്ടോ? ഓക്കെ, ഇനി രണ്ടാമത്തേതിൽ നോക്കിക്കേ, എന്താ തന്നിരിക്കുന്നേ? ഒരു വലിയ ട്രയാങ്കിള്. അപ്പൊ ഇവിടുത്തെ റിലേഷൻ എന്തായിരിക്കും? ഉള്ളിലുണ്ടായിരുന്ന ആളെ എങ്ങോട്ട് എടുത്തിട്ടു? വെളിയിൽ, ഏറ്റവും പുറത്തേക്ക് എടുത്തിട്ടു. ഓക്കെ, ഉള്ളിലുള്ള ആൾ എവിടെ വന്നു? ഏറ്റവും ഔട്ടർ സൈഡിൽ. ഏറ്റവും ഇന്നർ സൈഡിലുള്ള ആൾ എവിടെ വന്നു? ഏറ്റവും ഔട്ടർ സൈഡിലേക്ക് വന്നു. ഇനി സ്ക്വയർ, സ്ക്വയർ എവിടെ തന്നെയുണ്ട്? സെയിം സെന്ററിൽ തന്നെയുണ്ട്. ഏറ്റവും പുറമേയുള്ള ആള് സർക്കിൾ ആണ്. സർക്കിൾ എവിടെ പോയി? ഉള്ളിലേക്ക് പോയി. ഓക്കെ, അപ്പൊ എന്താണ്? ഏറ്റവും ഉള്ളിലുള്ള ആള് പുറത്തേക്ക് വരണം. ഏറ്റവും പുറത്തുണ്ടായിരുന്ന ആൾ എങ്ങോട്ട് പോകണം? ഉള്ളിലേക്ക് പോകണം. അപ്പൊ ഇതാണ് അതിന്റെ റിലേഷൻ. നടുക്കത്തെ ഉള്ളത് എന്താ? അങ്ങനെ തന്നെ, ഒരു മാറ്റവും ഇല്ല. അപ്പൊ അത് വെച്ചിട്ട് വേണം നമ്മൾ ഈ ഫിഗറിൽ ഈ റിലേഷൻ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോവാ. അപ്പൊ നമുക്കിവിടെ എന്തുണ്ട്? ഒരു വലിയ ട്രയാങ്കിൾ ഉണ്ട്. അപ്പൊ ഈ വലിയ ട്രയാങ്കിൾ എങ്ങോട്ട് പോകണം? പുറമേയുള്ള ആൾ എങ്ങോട്ട് പോകണം? ഉള്ളിലേക്ക് പോകണം. അപ്പൊ ഏറ്റവും ഉള്ളിലാണ് നമുക്ക് ട്രയാങ്കിൾ. സ്ക്വയർ എങ്ങനെ വരണം? നടുക്ക് വരണം. ഇനി ഏറ്റവും ഉള്ളിലുള്ള ആളല്ലേ ഏറ്റവും പുറത്തോട്ട് ചാടി വരണ്ടേ? അപ്പൊ ആരാണ് ഉള്ളിൽ കിടക്കുന്ന സർക്കിള്?
പുറത്തേക്ക് വരണം. അപ്പൊ ഏതാണ് ഓപ്ഷൻ വരിക? ഈ ഒരു ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ 3 ആണ്. അപ്പൊ ഇതേപോലെ റിലേഷൻ വെച്ചിട്ട് വേണം നമ്മൾ കണ്ടുപിടിക്കാൻ. ഇവിടെ ചെരിഞ്ഞ് ഇവിടെ താഴത്തേക്ക് വന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിനെ തിരിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. കാരണം എന്താ? ഇവിടെ ട്രയാങ്കിൾ തിരിച്ചു തന്നിരിക്കുന്നത് കോർണർ അല്ലേ, ഇവിടെ നെവരെയാണ് നമുക്ക് തന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ നെവരെ തന്നെ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നോക്കുക, ഒന്നും കൂടെ പറയാം. എന്താണ് നോക്കിയേ, ഇവിടെ ഉള്ളിലുള്ള ആളെ അപ്പുറം വന്നപ്പോ എന്തായി? വലുതാക്കി. ഉള്ളിലുള്ള ആള് വലുതായി. എന്നാ പുറമേ ഉള്ള ആൾ എന്ത് ചെയ്തു? നേരെ ഉള്ളിലേക്ക് ഇട്ടു. നടുക്കത്തെ ആൾക്കാരെ അങ്ങനെ തന്നെ വെച്ചു. ഓക്കെ, നടുക്കത്തെ ആൾക്കാരെ അങ്ങനെ തന്നെ വന്നു. ഇനി ആ ഒരു റിലേഷൻ നമ്മൾ ഇവിടെ കൊടുത്തു. ഏറ്റവും മുകളിലുള്ള ആൾ ആരായിരുന്നു? ട്രയാങ്കിൾ ആയിരുന്നു. ആ ട്രയാങ്കിളിനെ നമ്മൾ ഏറ്റവും ഉള്ളിലേക്ക് കൊടുത്തു. സ്ക്വയർ അങ്ങനെ തന്നെ നടുക്ക് കൊടുത്തു. ഇനി ഏറ്റവും ഉള്ളിലുണ്ടായിരുന്ന സർക്കിളിനെ നമ്മൾ എങ്ങോട്ട് വെച്ചു? ഏറ്റവും പുറമേ കൊടുത്തു. അപ്പൊ നമുക്ക് ഓപ്ഷൻ 3 ആണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ ഒന്ന് നോക്കിക്കേ. അടുത്ത ക്വസ്റ്റ്യൻ ഇവർ തമ്മിൽ എന്തോ ഒരു റിലേഷൻ ഉണ്ടല്ലോ. എന്താ? നമുക്കിത് ഒരു സ്ക്വയർ വരച്ചു, എന്നിട്ട് അവിടെ ദേ ഇങ്ങനെ ഒരു എക്സ് ഇട്ടിരിക്കുകയാണല്ലേ, ഇങ്ങനെ ഒരു എക്സ് ഇട്ടിരിക്കുക. അടുത്ത ഫിഗറിൽ നമുക്ക് എന്താ തന്നിരിക്കണേ? ഈ എക്സിനെ അങ്ങ് കൂട്ടി യോജിപ്പിച്ചു അല്ലെ. ഈ ബാലൻസ് പാർട്ട് ഇത് കണ്ടോ, അത് ഇവിടം വരെയായിരുന്നു നമുക്ക് വന്നിട്ടുള്ളത്. ഇതിനത് എന്ത് ചെയ്തു? ഇങ്ങോട്ട് കൂട്ടി യോജിപ്പിച്ചു, ഇങ്ങോട്ട് കൂട്ടി യോജിപ്പിച്ചു. ഇങ്ങനെ ഇരുന്ന എക്സ് ആയിരുന്നു, ഇതിനെ ഇങ്ങോട്ട് കൂട്ടി യോജിപ്പിച്ചു. ഇതാണ് ഇവിടുത്തെ റിലേഷൻ നമുക്ക് വന്നിരിക്കുന്നത്. ഇനി അടുത്ത ഫിഗർ നോക്കിക്കേ, ഒരു സർക്കിള് തന്നു, അതിന് നടുക്കത് ഇങ്ങനെ ഒരു പ്ലസ് കൊടുത്തു. അപ്പൊ അടുത്ത ഫിഗർ നമുക്ക് എന്തായിരിക്കും വരിക? എന്തായിരിക്കും അടുത്ത ഫിഗർ നമുക്ക് വരിക? നോക്കിക്കേ, ഏത് വരും? ഇവിടെ നമുക്ക് രണ്ട് ഫിഗേഴ്സിൽ ഡൗട്ട് വരും. ഇതും തെറ്റാണ്, ഇതും തെറ്റാണെന്ന് നമുക്ക് ആദ്യമേ മനസ്സിലാവും അല്ലെ. നമുക്ക് ഡൗട്ട് വരുന്നത് 1ഉം 2 ആണ്, 1ഉം 2 ആണ്. അപ്പൊ നമ്മളിവിടെ ശ്രദ്ധിക്കുന്നത് എന്താ? നമുക്ക് തന്നിരിക്കുന്ന ഫിഗറിനെ ജസ്റ്റ് എക്സ്റ്റെൻഡ് ചെയ്ത് വരയ്ക്കുക മാത്രമാണ് ചെയ്തത് അല്ലേ. ജസ്റ്റ് എന്ത് ചെയ്തു? ഇവിടെ നിന്ന് എക്സ്റ്റെൻഡ് ചെയ്തു, എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തു. ഓക്കെ, അപ്പൊ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തപ്പോ എന്തായി? നമുക്ക് ഈ ബി എന്ന് പറഞ്ഞ ആൻസർ കിട്ടി. അപ്പൊ നമ്മൾ ഇനി ഇതിനെ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കുക എന്ന് പറയുമ്പോ എങ്ങനെയായിരിക്കും വരിക? ഒരു സർക്കിൾ വരും, ഇതാണ് ആ പ്ലസ്. ഇതിനെ നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്യുക. എക്സ്റ്റെൻഡ് ചെയ്യുമ്പോൾ ദേ ഇങ്ങോട്ട് നീണ്ട് ഇങ്ങോട്ട് നീണ്ട് ഇങ്ങനെ വരും. അപ്പൊ നമുക്ക് ഏതാണ് ഓപ്ഷൻ വരിക? ആൻസർ ഏതാണ്? ഓപ്ഷൻ 2 ആണ് ആൻസർ വരിക. ഈ രീതിയിലാണ് ഇവരുടെ റിലേഷൻ പോയിരിക്കുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ഒന്ന് നോക്കിക്കേ. അടുത്ത ക്വസ്റ്റ്യൻ ഇവിടെ എന്താണ്? ഫിഗേഴ്സ് വലുതായിട്ടുണ്ട്, ഫിഗേഴ്സ് ചെറുതായിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് പോസ് ചെയ്ത് വെച്ചിട്ട് ആൻസർ ഒന്ന് കണ്ടുപിടിക്കുക. എന്നിട്ട് സാർ പറയുന്ന ആൻസർ കറക്റ്റ് ആണോ എന്ന് നോക്കുക. നോക്കിക്കേ, ഒരു ലൈൻ ഉണ്ട്, ആ ലൈൻ്റെ അടിയിൽ എക്സ് കൊടുത്തിട്ടുണ്ട്, മുകളിലൊരു ട്രയാങ്കിൾ കൊടുത്തിട്ടുണ്ട്. ഒരു ലൈൻ, അതിൻ്റെ അടിയിൽ എക്സ് കൊടുത്തു, മുകളിലൊരു ട്രയാങ്കിൾ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ റിലേഷൻ എന്താണ്? രണ്ടാമത്തെ ഫിഗർ എങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത് നോക്കിക്കേ. ആ മുകളിലുള്ള ആൾ എന്ത് ചെയ്തേക്കുവാ? നടുക്ക് വലുതായിട്ട് വന്നു. മുകളിലുള്ള ആള് നടുക്ക് വലുതായിട്ട് വന്നു. മുകളിലുള്ള ആള്, മേളിലുള്ള ആള് നടുക്കോട്ട് വലുതായിട്ട് വന്നു. എന്നാൽ നടുക്കുണ്ടായിരുന്ന ആൾ എങ്ങോട്ട് പോയി? നടുക്കുണ്ടായിരുന്ന ആൾ എങ്ങോട്ട് പോയി? നേരെ താഴത്തോട്ട് വന്നു അല്ലെ? നടുക്കുണ്ടായിരുന്ന ആള് നേരെ താഴത്തേക്ക് വന്നു. അപ്പൊ നടുക്കിരുന്ന ആള് നേരെ താഴെ മൈനസ് ആയിട്ട് വന്നു. ഇനി എന്ത് ചെയ്തു? ഇൻറ്റു എവിടെ പോയി? നേരെ മുകളിലേക്ക് പോയി. ഇൻറ്റു നേരെ മുകളിലേക്ക് പോയി. അപ്പൊ ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് റിലേഷൻ. ഇതാണ്. എന്താ? മേളിലുള്ള ആള് നടുക്ക് വന്നു, നടുക്കുള്ള ആള് താഴെ പോയി, താഴെ ഉണ്ടായിരുന്ന ആള് മുകളിൽ വന്നു. അപ്പൊ ഇനി നമുക്ക് തന്നിരിക്കുന്ന ഫിഗറിനെ വെച്ചിട്ടൊന്ന് നോക്കിക്കേ, ആരാണ് നടുക്കുള്ളത്? അല്ലെങ്കിൽ മുകളിൽ നിന്ന് എടുക്കാം. ആരാണ് മുകളിലുള്ളത്? സർക്കിള്. മുകളിലുള്ള ആളെയല്ലേ വലുതായിട്ട് നടുക്ക് കൊണ്ടുവരേണ്ടത്? അപ്പൊ ദേ മുകളിലുള്ള ആളെ വലുതായിട്ട് നടുക്ക് കൊണ്ടുവന്നു. ഇനി നടുക്കിരുന്ന ആളെ എന്താക്കണം? ചെറുതാക്കി താഴെ കൊണ്ടുവരണം. ചെറുതാക്കി താഴെ കൊണ്ടുവരണം. താഴെയുള്ള ആളെ അങ്ങനെ തന്നെ മുകളിലേക്ക് കൊണ്ടുപോരണം. അപ്പൊ നമുക്ക് ഈ റിലേഷൻ വെച്ച് കഴിയുമ്പം ഏതാണ് ആൻസർ വരിക? ഏതാണ് ആൻസർ വരിക? ഏതാണ്? ഓപ്ഷൻ 4 ആണ് ആൻസർ വരിക. റിലേഷൻ നോക്കണം, ആരും മാറി സെക്കൻഡ് ഓപ്ഷൻ മാർക്ക് ചെയ്യരുത്. കാരണം എന്താ? മുകളിലുള്ള ആള് എവിടെ വരണം? താഴെ. മുകളിലുള്ള ആൾ എവിടെ വന്നു? നടുക്ക് വന്നു അല്ലെ? മുകളിലുള്ള സർക്കിൾ എവിടെ വന്നു? നടുക്ക് വന്നു. നടുക്കുള്ള ഈ ഒരു റെക്റ്റാങ്കിളിനെ നമ്മൾ ചെറുതാക്കി എവിടെ കൊണ്ടുവന്നു? ഏറ്റവും താഴത്തേക്ക് കൊണ്ടുവന്നു. പ്ലസിനെ എന്ത് ചെയ്തു? അതേപടി മുകളിലേക്ക് എടുത്തിട്ടു. വലിയ മാറ്റങ്ങളൊന്നും ഇല്ലാതെ നമ്മൾ മുകളിലേക്ക് എടുത്തിട്ടു. നമുക്ക് ആൻസർ വരുന്നത് ഓപ്ഷൻ 4 ആണ് കേട്ടോ. ഈ രീതിയിൽ റിലേഷൻ മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് ഓരോ ക്വസ്റ്റ്യൻസും ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ ഒന്ന് നോക്കിക്കേ. അടുത്ത ക്വസ്റ്റ്യനും ഇതേപോലെ തന്നെ നമുക്കിവിടെ ഒരു സർക്കിൾ തന്നിട്ടുണ്ട്, അതിൻ്റെ അടിയിലൊരു ട്രയാങ്കിൾ തന്നിട്ടുണ്ട്, അതിൻ്റെ അടിയിലൊരു സ്ക്വയറും തന്നിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ ഫിഗർ. ആദ്യത്തെ ഫിഗർ ഇതാണ്. ഇനി രണ്ടാമത്തെ ഫിഗറിലേക്ക് വരുമ്പോ താഴെയുള്ള ആളെ എടുത്ത് മേളിലേക്ക് ഇട്ടു, മേളിലുള്ള ആളെ എടുത്ത് താഴത്തേക്ക് ഇട്ടു അല്ലേ? മുകളിലേക്കും താഴത്തേക്കും. നടുക്കുള്ള ആളെ അങ്ങനെ തന്നെ വെച്ചു, പക്ഷെ അവിടെ എന്ത് ചെയ്തിട്ടുണ്ട്? ഷെയ്ഡ് ചെയ്തിട്ടുണ്ട്. നടുക്കുള്ളയാളെ അങ്ങനെ തന്നെ വെച്ച് ഷെയ്ഡ് ചെയ്തു, താഴെയുള്ളയാളെ മുകളിലേക്ക് കൊടുത്തു, മുകളിലുള്ളയാളെ എന്ത് ചെയ്തു? താഴത്തേക്കും കൊടുത്തു. ഇതാണ് നമ്മുടെ റിലേഷൻ. അപ്പൊ നോക്കിക്കേ, ഇവിടെ എന്ത് ചെയ്യണം? മുകളിലുള്ള ആള് താഴെ വരണം, താഴെയുള്ള ആള് മുകളിൽ പോണം. സർക്കിൾ എന്താവണം? ഷെയ്ഡഡ് ആവണം. അപ്പൊ നമുക്ക് ആൻസർ എങ്ങനെ വരും? ഇതാണ് നമ്മുടെ ഫിഗർ. ഇതിനെന്ത് ചെയ്യണം? താഴെയുള്ള ആള് മുകളിൽ പോണം, ട്രയാങ്കിൾ. സർക്കിൾ അങ്ങനെ തന്നെ. ഇതെന്ത് ചെയ്യണം? താഴെ വരണം. സർക്കിൾ എന്താവും? ഷെയ്ഡഡ് ആവും. അപ്പൊ ഏതാണ് നമുക്ക് ആൻസർ വരുന്നത്?
ഓപ്ഷൻ 2 ആണ് ആൻസർ വരുന്നത്. ആരും 1 എന്ന് സർക്കിൾ നടുക്കാന്ന് പറഞ്ഞ് 1 വെക്കരുത്. എന്താണ് ഇവിടെ ട്രയാങ്കിൾ ആണ് ഷെയ്ഡഡ് എന്ന് പറഞ്ഞ് ഇവിടെ ട്രയാങ്കിൾ ഷെയ്ഡഡ് വരുമോ? ഇല്ല, നമ്മൾ റിലേഷൻ അനുസരിച്ച് വേണം ചെയ്യാൻ. സോ നമുക്ക് ആൻസർ വരുന്നത് സെക്കൻഡ് ഓപ്ഷൻ ആണ് കേട്ടോ. സെക്കൻഡ് ഓപ്ഷൻ ആണ് നമുക്ക് ആൻസർ. എല്ലാം സ്ക്വയറിലായിരിക്കും കേട്ടോ ഉണ്ടായിരിക്കുക. എല്ലാ ഫിഗേഴ്സും സ്ക്വയറിലായിരിക്കും നമുക്ക് തന്നിട്ടുണ്ടാവും. ഓക്കെ, അപ്പൊ നിങ്ങൾ ആൻസർ ചെയ്യുക. ആൻസർ ചെയ്യുമ്പോൾ എല്ലാവർക്കും എന്താ OMR sheet, എല്ലാവരും കുറെ OMR sheet ഒക്കെ ബുക്ക് സ്റ്റാളിൽ നിന്ന് വാങ്ങി വെക്കുക കേട്ടോ. വാങ്ങി വെച്ചിട്ട് ഓരോ ക്വസ്റ്റ്യൻസിനും കറക്റ്റ് ആയിട്ട് ഷെയ്ഡ് ചെയ്ത് പഠിക്കണം. കറക്റ്റ് ആയിട്ട് ഷെയ്ഡ് ചെയ്യുക, നല്ല നീറ്റായിട്ട് ഷെയ്ഡ് ചെയ്ത് വെക്കുക. ഓക്കെ, നല്ല നീറ്റായിട്ട് ഷെയ്ഡ് ചെയ്ത് പഠിക്കുക. CC പ്ലസിൽ 2024 ബാച്ചിലെ കുട്ടികളാണ് കേട്ടോ. നിങ്ങളുടെ തൊട്ട് ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ അവർ നോക്കി നവോദയ എൻട്രൻസിന് വേണ്ടി പഠിച്ച് നല്ല മിടുക്കന്മാരായിട്ട് നല്ല അടിപൊളിയായിട്ട് കണ്ടോ ചിരിച്ച് പോസ്റ്ററിൽ ഇരിക്കുന്നുണ്ടോ, ഞങ്ങൾ നവോദയ സ്കൂളിൽ പോവാന്ന് പറയുക നിങ്ങളോട്. അപ്പൊ അടുത്ത തവണ നിങ്ങൾക്ക് ഇതേപോലെ ഇരിക്കണ്ടേ? നിങ്ങളുടെ പേരൻസിനും ആഗ്രഹം ഉണ്ട് എന്താ ഞങ്ങളുടെ കുട്ടികൾ അല്ലെങ്കിൽ നവോദയ സ്കൂളിൽ പഠിക്കണം, ഇതേപോലെ പോസ്റ്ററിൽ വെച്ച് സ്റ്റാറ്റസ് ഒക്കെ ഇടണം. നിങ്ങൾക്ക് തന്നെ ആഗ്രഹമില്ലേ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യണം? സ്റ്റാറ്റസ് ചെയ്യുമ്പോൾ ആ നീ പാസ്സായോ കൺഗ്രാറ്റ്സ് എന്നൊക്കെ അവർ പറഞ്ഞ് മെസ്സേജ് അയക്കുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു സന്തോഷമില്ലേ? അപ്പൊ നമുക്കിനി നല്ലൊരു എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ നമ്മുടെ കരിയർ തന്നെ മാറ്റും എവിടെ നവോദയ സ്കൂളിൽ പോയിട്ടുണ്ടെങ്കിൽ. അപ്പൊ എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക. നമ്മൾ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസിന് നമ്മുടെ നമ്പർ വിളിക്കുക, 9496949929 വിളിച്ച് എൻക്വയറി എടുക്കുക കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാൻ പോവാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ, അനലോഗി പാർട്ടിലെ ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അനലോഗി പാർട്ടിലെ ഒരു ക്വസ്റ്റ്യൻ നോക്കിയേ. ഈ ക്വസ്റ്റ്യൻ എല്ലാവരും ഹോംവർക്ക് ആയിട്ട് ഇതിന്റെ ആൻസർ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. എല്ലാവരും കമന്റ് ചെയ്യണം ഇതിന്റെ ആൻസർ എന്താണെന്ന്. ഓക്കെ, ഇത് ഹോംവർക്ക്, ഈ ഒരു ക്ലാസ്സിലെ ഹോംവർക്ക് ഇതാണ്. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ എല്ലാവരും കമന്റ് ചെയ്തിരിക്കണം കേട്ടോ. അനലോഗി പാർട്ടിലാണ് ഈ രണ്ട് ഫിഗറിന് എന്തോ ഒരു റിലേഷൻ ഉണ്ട്. ആ റിലേഷൻ ഇവിടെ അപ്ലൈ ചെയ്താൽ നിങ്ങൾക്ക് ഇവിടെ നിന്നുള്ള ഏതോ ഒരു ആൻസർ കറക്റ്റ് ആയിട്ട് കിട്ടും. അപ്പൊ ഈ ക്വസ്റ്റ്യൻ എല്ലാവരും ഹോംവർക്ക് ആയിട്ട് യൂട്യൂബിൽ കമന്റ് ബോക്സിൽ ഞാൻ നോക്കും ആരൊക്കെ ശരിയാക്കിയിട്ടുണ്ട്. പേര് സഹിതം ഇടണം കേട്ടോ. പേരെഴുതുക, എന്നിട്ട് ആൻസറും കൂടി ഇടുക. അപ്പൊ നമുക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പൊ നമ്മൾ ലൈവിൽ വന്നു കഴിയുമ്പോൾ ഞാൻ തന്നെ പറയും അടുത്ത ദിവസം ആരാണ് ആൻസർ കറക്റ്റ് ആയിട്ട് ആദ്യം പറഞ്ഞതെന്ന്. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്തൊരു പാർട്ടിലേക്ക് പോവാം. അടുത്ത പാർട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത് എംബഡഡ് ഫിഗേഴ്സ് ആണ്. Embedded figures. അപ്പൊ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിലെ സിലബസിൽ പറഞ്ഞു തന്നു എംബഡഡ് ഫിഗേഴ്സ് എന്താണെന്നല്ലേ. അപ്പൊ എന്താ ഒളിച്ചിരിക്കുകയാണ്. ഒരു ഫിഗർ തന്നിട്ട് ഒരു ചെറിയൊരു ഫിഗറിന്റെ പാർട്ട് നമുക്ക് തരും. ആ പാർട്ട് എവിടെ ഉണ്ടാവും? വലിയൊരു ഫിഗറിനകത്ത് എവിടെയോ ഒളിച്ചിരിക്കുന്നുണ്ടാവും. അപ്പൊ അത് കണ്ടുപിടിക്കുക എന്നതാണ് എന്ത് നമുക്ക് എംബഡഡ് ഫിഗേഴ്സിൽ വരുന്നത്. ഓക്കെ, അപ്പൊ നോക്കിക്കേ, എംബഡഡ് ഫിഗേഴ്സിലെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് നോക്കിക്കേ, നമുക്കിതേ ക്വസ്റ്റ്യൻ ഫിഗർ തന്നിരിക്കുന്നത് ദേ ഇങ്ങനെയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ ഫിഗർ.
ഇത് നമ്മൾ ഈ നാലെണ്ണത്തിൽ എവിടെയാണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. നേരത്തെ സിലബസ് വീഡിയോ കാണാത്ത കുട്ടികൾ നമ്മുടെ YouTube channel CC Plus YouTube ചാനലിൽ ചെന്നിട്ട് മെന്റൽ എബിലിറ്റി സിലബസ് എന്നുള്ള വീഡിയോ കണ്ടതിന് ശേഷം ഈ പാർട്സ് ഒക്കെ ഒന്ന് കാണുവാണെങ്കിൽ, ഓരോ പാർട്ടും കാണുവാണെങ്കിൽ കുറച്ചും കൂടെ മനസ്സിലാവും കേട്ടോ. ഓക്കെ, അപ്പൊ നോക്കിക്കേ, ഇതിൽ എവിടെ വരുമെന്ന് നമുക്ക് നോക്കാം. ദേ ഇവിടെ വരുമോ? ദേ ഇവിടെ ഇങ്ങനെ ഒരു പാർട്ട് ഉണ്ട്, പക്ഷെ താഴെ എങ്ങനെ വരണമായിരുന്നു? ഇങ്ങനെ വരണമായിരുന്നു. ഇത് അങ്ങനെ വന്നിട്ടില്ല. സോ ആൻസർ 4 കട്ട് ചെയ്തു നമ്മൾ. ഓക്കെ, ഇനി അടുത്തത് നോക്കിക്കേ, ഇവിടെ വരുമോ? ഇവിടെ ഇച്ചിരി വലുതായിട്ട് വരികയാണ്, പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനൊന്നുമില്ല. നമ്മൾ അതിനെയും കട്ട് ചെയ്തു. തേർഡ് ഫിഗറിൽ സെക്കൻഡ് ഓപ്ഷനിൽ വരത്തില്ല. അപ്പൊ എന്തായാലും ഫസ്റ്റിൽ ഉണ്ടായിരിക്കുമല്ലോ. എവിടെയാണുള്ളത് നോക്കിക്കേ, ഇവിടെ നിന്ന് മേളിലേക്ക് പോയി, ഇവിടെ വന്നു, നേരെ പോയി, താഴത്തോട്ട് വന്നു, നമുക്ക് കിട്ടി. കണ്ടോ, ഇതേപോലെ ഒളിച്ചിരിക്കുകയാണ് ഈ ഒരു ഫിഗർ, ഈ ഒരു ക്വസ്റ്റ്യൻ ഫിഗർ ഇവിടെ എവിടെയോ ഒളിച്ചിരിപ്പുണ്ട്. അത് മാത്രം നിങ്ങളൊന്ന് നോക്കി കണ്ടുപിടിച്ചാൽ മതി. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പാർട്ടാണ്, അതേപോലെ ഏറ്റവും എളുപ്പമായിട്ടുള്ള പാർട്ടും ഏറ്റവും കൂടുതൽ തെറ്റിക്കുന്നത് ഇവിടെ നിന്ന് തന്നെയായിരിക്കും. ഓക്കെ, നമ്മൾ ഒത്തിരി എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് തരില്ല, കാരണം ഏറ്റവും എളുപ്പത്തിന് നോക്കി കണ്ടുപിടിക്കാനല്ലേ ഉള്ളൂ. അപ്പൊ എന്ത് ചെയ്യില്ല, ഒരുപാട് എളുപ്പത്തിന് ക്വസ്റ്റ്യൻസ് തരത്തില്ല. അപ്പൊ നമ്മൾ നന്നായിട്ട് പഠിച്ച് മനസ്സിലാക്കി വെച്ചാൽ മാത്രമേ, ട്രിക്കൊക്കെ ഉപയോഗിച്ചത് എങ്ങനെ പെട്ടെന്ന് കണ്ടുപിടിക്കാന്നുള്ള ഒരു ഐഡിയ ഒക്കെ കിട്ടിയാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആൻസർ പെട്ടെന്ന് കറക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പൊ അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കിക്കേ. ഇതേ ഒരു ചെറിയ ലൈൻ തന്നിട്ടുണ്ട്, ഒരുപാട് ഫിഗേഴ്സും ലൈനും തന്നിട്ടുണ്ട്. ഇതിനകത്തുനിന്ന് വേണം കണ്ടുപിടിക്കാൻ. അപ്പൊ നോക്കിക്കേ, നമുക്ക് തന്നിരിക്കുന്നത് ജസ്റ്റ് ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ കണ്ടുപിടിക്കേണ്ടത്. ഇതിനകത്ത് എവിടെ വരും എന്നാണ് നിങ്ങൾ കണ്ടുപിടിക്കേണ്ടത്. ട്രയാങ്കിൾ പോലെ എവിടെ വരും എന്ന് കണ്ടുപിടിക്കുക. നമുക്ക് ഇവിടെ നോക്കാനാണെങ്കിൽ ഇവിടെയൊക്കെ എന്താണ് സർക്കിൾ വന്നിട്ട് നമുക്കൊന്നും കറക്റ്റ് ആയിട്ട് കിട്ടില്ല. അപ്പൊ നമ്മൾ ഫോർത്ത് ഓപ്ഷൻ ആദ്യമേ നമുക്ക് തെറ്റാന്ന് ഉറപ്പുള്ള ഉത്തരങ്ങൾ നമ്മൾ അവിടെ അങ്ങ് ക്യാൻസൽ ചെയ്ത് വെട്ടിയിടുക. പിന്നെ അതിനകത്തേക്ക് നമ്മൾ നോക്കാൻ പോകരുത്. നമ്മുടെ സമയം പിന്നെ നമുക്കൊരു കൺഫ്യൂഷൻ വരും. തെറ്റാന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യണം, ആദ്യമേ തെറ്റിച്ച് തന്നെ തെറ്റായിട്ട് റോങ് എന്നുള്ള ഒരു രീതിയിൽ തന്നെ അവിടെ ഇട്ട് വെച്ചേക്കുക കേട്ടോ. ഓക്കെ, അടുത്തത് നോക്കിക്കേ, ഇവിടെ ട്രയാങ്കിൾ പോലെ വരുന്നുണ്ടോ? ഇങ്ങനൊരു ട്രയാങ്കിൾ പോലെ വരുന്നുണ്ട്, പക്ഷെ അതിന് ലൈൻസ് ഇപ്പുറത്തേക്ക് വരുന്നില്ല, എങ്ങും വരുന്നില്ല. ഓക്കെ, ഓപ്ഷൻ 3യും കട്ട് ചെയ്തു. അടുത്തതിൽ നമുക്ക് എങ്ങും വരുന്നില്ല. ഇനി അടുത്ത ഓപ്ഷനിൽ നോക്കാം. ഇവിടെ കുറേ ലൈൻസ് ഉണ്ട്. ഇവിടെ നമുക്ക് ട്രയാങ്കിൾ വരണില്ല, ഈ ലൈനിൽ വരുന്നില്ല, പക്ഷെ ദേ ഇവിടെ വരുന്നുണ്ട്. കണ്ടോ, ഇതേപോലെ ഒളിഞ്ഞിരിക്കുകയാണ്. അപ്പൊ നമ്മളിങ്ങനെ ഈ ഓരോന്ന് നോക്കണം, ഓരോ ലൈൻസ് നോക്കണം. ഇങ്ങനെ കൂടുതൽ ലൈൻസിന്റെ വരുമ്പോഴാണ് നമുക്ക് എന്ത് വരിക, കൺഫ്യൂഷൻ വരിക. ആദ്യത്തേതെന്ന് വെച്ചാൽ നമുക്ക് ഫിഗർ പെട്ടെന്ന് കിട്ടും, വലിയൊരു ഫിഗറും കൂടെയാണ്. അപ്പൊ ഇതേപോലെ ചെറിയ ലൈൻസ് ഒക്കെ വെച്ചിട്ട് ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ കൺഫ്യൂഷൻ വരിക. അപ്പൊ നമ്മൾ ഇതേപോലെ റോങ് ആയിട്ടുള്ള ആൻസേഴ്സ് ഇതിലില്ല, ഇതിലില്ല, ഇതിലില്ല എന്ന് ലാസ്റ്റ് എന്തായാലും നമുക്ക് കറക്റ്റ് കിട്ടൂലേ, അതിൽ നമ്മൾ നോക്കുക, കറക്റ്റ് ഉണ്ടാവും. ഓക്കെ, അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം.
ഈ ഒരു പാർട്ട് ഇതിലെവിടെയാണ്? ഒന്ന് കണ്ടുപിടിക്കാൻ പറ്റുമോ നോക്കിയേ. എല്ലാവരും വീഡിയോ പോസ് ചെയ്ത് വെച്ചിട്ട് ഒന്ന് കണ്ടുപിടിക്കാൻ പറ്റുമോ നോക്കിയേ. 1 2 3 4 ഉണ്ട്. എവിടെ വരുമെന്ന് നോക്കിയേ. ഇവിടെ വരുമോ? ഇവിടെ ഒരു വലിയ പാർട്ട് വരുന്നുണ്ട്, പക്ഷെ നീണ്ടു പോകുന്നുണ്ട്, ഇങ്ങനെ വരുന്നുണ്ട്. പക്ഷെ ഇവിടെ എന്താണ്? ഇവിടെയാണ് നമുക്ക് ചെരിഞ്ഞു വരേണ്ടത്. സോ ഇത് പറ്റില്ല. ഇനി തേർഡ് ഓപ്ഷൻ എടുത്തേ. തേർഡ് ഓപ്ഷനിൽ ലൈൻ വരുന്നു, താഴോട്ട് പോകുന്നുണ്ട്, ഇങ്ങനെ വന്നു, ഇങ്ങനെ വന്നു. ഓക്കെ, ഇവിടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നമുക്ക് നോക്കണം. ഇവിടെ വരാൻ ചാൻസ് ഇല്ല. ഇവിടെ സ്ട്രെയിറ്റ് ആയിട്ട് പോവാണ്. അവിടെ ഇപ്പൊ ഇവിടെയും വരാൻ ചാൻസ് ഇല്ല. അപ്പൊ നമുക്ക് ഏതായിരിക്കും? ഓപ്ഷൻ 3 തന്നെയാണ്. നോക്കി, ഓപ്ഷൻ 3 തന്നെയാണ്. അത് ഇവിടെ കണ്ടോ, നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള ആളെ കിട്ടും. ഓക്കെ, ഓപ്ഷൻ 3 ആണ് നമുക്ക് ഇതില് ആൻസർ ആയിട്ട് വരുന്നത്. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ ഒന്ന് നോക്കിക്കേ. അടുത്ത ക്വസ്റ്റ്യനും എളുപ്പമാണ്. ഒരു ലൈൻ ഉണ്ട്, ഹൊറിസോണ്ടൽ ലൈനും ഉണ്ട്, വെർട്ടിക്കലി ലൈൻസ് പോയിട്ടുണ്ട് അല്ലേ? അപ്പൊ ഇതിനെ വെച്ചിട്ട് നമ്മൾ ഏതാണെന്നൊന്ന് കണ്ടുപിടിച്ചത്. ഇവിടെ ലൈൻ ഉണ്ട്, അങ്ങോട്ട് പോയിട്ടുണ്ട്, ഇങ്ങോട്ടും വന്നിട്ടുണ്ട്, ഇങ്ങനെ പോയി ഇങ്ങനെ വന്നു. പക്ഷെ ഈ ഇതേപോലത്തെ ഒരു ഫിഗർ ആണോ നമുക്ക് തന്നിരിക്കുന്നത്? അല്ല. എന്താ, നീട്ടമുണ്ട്, അതിന്റെ സെന്റർ ഒക്കെ ആയിട്ടാ വന്നിരിക്കുന്നത്, ഇങ്ങനെയാ പോയിരിക്കുന്നത്. ഈ ഒരു ഫിഗറിനാണെങ്കിലോ ചെറുതായിട്ട് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇത് നമുക്ക് പറ്റുമോ? ഇല്ല, ഇത് റോങ് ആണ്. അപ്പൊ ഫോർത്ത് ഓപ്ഷൻ നമുക്ക് റോങ് ആണ്. ഇവിടെ ലൈൻ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ റോങ് ചെയ്തു. അടുത്ത് നോക്കിയത് ഇവിടെ ഒരു ലൈൻ കാണിക്കുന്നുണ്ട്, പക്ഷേ ഈ ലൈൻ ഇവിടെ നിന്ന് ഇങ്ങോട്ട് കണക്റ്റഡ് അല്ല. സോ ഫസ്റ്റ് ഓപ്ഷൻ നമ്മൾ കട്ട് ചെയ്തു. നമുക്ക് ആൻസർ വരുന്നത് ഏതാണ്? ഇത് ഇവിടെ ഒരു ലൈൻ ഇങ്ങോട്ടും പോകുന്നുണ്ട്, ഇങ്ങോട്ടും വരുന്നുണ്ട്, ഇങ്ങോട്ട് പോയി ഇങ്ങോട്ടും വരുന്നുണ്ട്. കണ്ടോ, നമുക്ക് കിട്ടിയ പോലെയല്ലേ? ഓപ്ഷൻ 2 ആണ് നമുക്ക് ആൻസർ വരിക കേട്ടോ. അപ്പൊ ഇതേപോലെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ തന്നിരിക്കുന്ന ഫിഗറിനെയും കൂടെ ഒന്ന് അനലൈസ് ചെയ്യണം. ലൈൻസ് സെന്ററിലായിട്ടാണോ തന്നിരിക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അനലൈസ് ചെയ്താൽ നമുക്ക് പെട്ടെന്ന് ആൻസർ കിട്ടും കേട്ടോ. ഇതൊക്കെ കൺഫ്യൂഷൻ, ഈ 4ഉം 2 ഒരു കൺഫ്യൂഷൻ വരുന്നതാണ്. ഇപ്പൊ നമുക്ക് സ്റ്റാർട്ടിങ്ങിലായതുകൊണ്ടാണ് കൺഫ്യൂഷൻ. പ്രാക്ടീസ് ചെയ്ത് പോയി കഴിയുമ്പോൾ ഇതൊന്നും ഒരു കൺഫ്യൂഷനേ അല്ല കേട്ടോ, ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, ടീം CC പ്ലസിൽ Navodaya 2025 batch start ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും നല്ലൊരു കോച്ചിങ് ഇപ്പോഴേ എടുക്കുവാണെങ്കിൽ നമ്മുടെ സിലബസ് ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മാറിയിട്ടുണ്ട്, പാറ്റേൺ, ക്വസ്റ്റ്യൻ പാറ്റേൺ രീതിയൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. അപ്പൊ നല്ല രീതിയിൽ കോച്ചിങ് എടുത്തിട്ടുണ്ടെങ്കിൽ എന്താണ്, നമുക്ക് ഒരുപാട് ആ ലാസ്റ്റ് ടൈമിൽ ബുദ്ധിമുട്ട് വരാതെ പെട്ടെന്ന് തന്നെ ഇപ്പൊ ഒരുപാട് ആൾക്കാർ എഴുതുന്നുണ്ട്. നമ്മുടെ ഇന്ത്യയിൽ വെച്ചിട്ട് പറയുകയാണെങ്കിൽ 25 lakh plus students എഴുതുന്ന ഒരു എക്സാം ആണ്. അപ്പം അതിൽ നമുക്കൊരു അഡ്മിഷൻ കിട്ടുകയാണ്. അത് നമ്മുടെ ഒരു ജില്ലയിൽ എഴുതുമ്പം 80 കുട്ടികൾക്ക് മാത്രം, ആ ജില്ലയിൽ എത്ര കുട്ടികൾ അപ്ലൈ ചെയ്യുന്നുണ്ടാവും, അതിൽ 80 കുട്ടികൾക്ക് മാത്രം കിട്ടുന്ന ഒരു അവസരമാണ്. അപ്പൊ നമ്മൾ എന്താ, അത് ജസ്റ്റ് ഒരു കളിതമാശ പോലെ കളയാൻ പാടില്ല. അപ്പൊ നമ്മുടെ ഫീച്ചേഴ്സ് എന്ന് വെച്ചാൽ എന്താണ്, നമ്മൾ ഫ്രീ ഡെമോ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, പേഴ്സണൽ മെന്റർ ഉണ്ടായിരിക്കും, എന്ത് ഡൗട്ട് ചോദിക്കാനും നിങ്ങൾക്ക് ഒരു സാറ് കൂടെ ഉണ്ടായിരിക്കും. അതേപോലെ സിലബസ് ബേസ് ചെയ്ത് നമുക്കിപ്പം നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല, വന്നു കഴിയുമ്പോൾ നമ്മൾ സിലബസ് ബേസ്ഡ് സിലബസ് എടുത്തിട്ട് അതിനനുസരിച്ചുള്ള ക്ലാസ്സസ് ആയിരിക്കും പ്രൊവൈഡ് ചെയ്യുക.
Recorded and live class, recorded ക്ലാസ്സും ഉണ്ടാവും, ലൈവ് ക്ലാസ്സും ഉണ്ടാവും, ലൈവിന്റെ റെക്കോർഡഡ് ക്ലാസ്സും ഉണ്ടാവും. അപ്പൊ ആർക്കും ക്ലാസ് എന്താണ് അന്ന് കാണാൻ പറ്റിയില്ല, അടുത്ത ദിവസത്തിന് സുഖമായിട്ടിരുന്ന് ഫ്രീ ടൈമിൽ കാണാൻ പറ്റും. ഓക്കെ, അതേപോലെ നമ്മളൊരു വർക്ക്ഷീറ്റ് ബുക്ക് നമുക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉള്ള ഇമ്പോർട്ടൻറ്റ്, കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മുടെ വർക്ക്ഷീറ്റിൽ നിന്ന് തന്നെ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു മെന്റൽ എബിലിറ്റി ഒക്കെ. അപ്പോൾ വർക്ക്ഷീറ്റ് ബുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മോക്ക് എക്സാം, ഇതൊക്കെ പഠിച്ചു കഴിയുമ്പം മനസ്സിലായോ എന്ന് ഞങ്ങൾക്ക് അറിയണ്ടേ. അപ്പൊ എന്ത് ചെയ്യണം? എക്സാം നടത്തണം. അപ്പൊ ഒരു എക്സാം നടത്തുന്നുണ്ട്. അപ്പം ഇനി ബാക്കിയുള്ള ഫുൾ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നമ്മുടെ നമ്പറായ 9496949929 വിളിച്ച് എൻക്വയറി ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് സാറ് വീണ്ടും വരാം. Stay tune.